മൂന്നാം ലോക മഹായുദ്ധം അടുത്തെത്തിയിരിക്കുന്നു, വിളിപ്പാടെ എത്തിയിരിക്കുന്നു എന്ന് ഇപ്പോൾ നമുക്ക് പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് അമേരിക്കയുടെ ചരക്ക് കപ്പലുകളെയാണ് ഹൂത്തികൾ ആക്രമിച്ചിരിക്കുന്നത്. കപ്പൽ പൂർണ്ണമായും കത്തി നശിക്കുന്ന വീഡിയോ ആണ് ഇന്ന് സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു ആക്രമണത്തിന് ശേഷം ഹൂത്തികൾ അമേരിക്കക്ക് നൽകിയ സന്ദേശമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ചെങ്കടൽ അമേരിക്കയുടെ ശ്മശാനമായി മാറുമെന്നാണ് ഹൂത്തികൾ പറഞ്ഞിരിക്കുന്നത്. യമനിനെതിരായ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ പരാജയപ്പെടുമെന്നും ഞങ്ങളുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഞങ്ങൾ നിങ്ങളെ കാണുമെന്നും ഹൂത്തികളുടെ നേതാവ് പറഞ്ഞിരിക്കുകയാണ്. ചെങ്കടൽ അമേരിക്കയുടെ ശ്മശാനമായി മാറുമെന്നും അവർ അപമാനിതരായി പ്രദേശം വിട്ടുപോകേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നും കൂടെ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഇത് അമേരിക്കയെ ഏറ്റവും കൂടുതൽ ലോകത്തിനിടയിൽ നിന്ദിക്കുന്ന ഒരു പ്രയോഗമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഹൂത്തികളുമായി യുദ്ധം ചെയ്യുക എന്നത് അമേരിക്കയുടെ താല്പര്യമേ അല്ല. ഇന്ന് തന്നെ ബൈഡൻ പറഞ്ഞിരിക്കുന്നത് ഹൂത്തികളുമായി ഞങ്ങളൊരു യുദ്ധത്തിന് ഇല്ല എന്ന് തന്നെയാണ്. അദ്ദേഹം പരസ്യമായി ഇന്ന് അത് പ്രസ്താവിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് പിന്നിലാണ് ഇങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ അമേരിക്കയെയും അമേരിക്കയുടെ സഖ്യകക്ഷികൾ ആരാവട്ടെ അവരെ എല്ലാവരെയും വെല്ലുവിളിക്കുന്നതാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷെ ഇവിടെ ഈ ഒരു കപ്പലാക്രമണത്തിലൂടെ ഒരു തേർഡ് വേൾഡ് വാറാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല, അമേരിക്കയുടെ യു എസ് എസ് ലാബൂൺ എന്നറിയപ്പെടുന്ന കപ്പലിന് നേരെ, യുദ്ധക്കപ്പലിന് നേരെയും ക്രൂസ് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് ആക്രമണം നടന്നിട്ടുണ്ട്. എന്നാൽ ഈ ആക്രമണത്തെ, ഈ മിസൈലിനെ അമേരിക്ക തടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും അതിശക്തമായ ഒരു നീക്കം തന്നെയാണ് ഇപ്പോൾ ഹൂത്തികൾ നട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ വിലയിരുത്തുമ്പോൾ പേർഷ്യൻ കടൽ ഇറാന്റെ നിയന്ത്രണത്തിലും അതേപോലെ തന്നെ ചെങ്കടൽ പൂർണ്ണമായും യമനിന്റെ കയ്യിലും യമനിന്റെയും അധീനതയിലായിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇപ്പോൾ റെഡ് സീ, ചെങ്കടൽ പൂർണ്ണമായും നിലച്ച ഒരു സാഹചര്യമാണ്. ഒരു കപ്പൽ പോലും ആ വഴി പോകാൻ സാധിക്കാത്ത വിധം കാര്യങ്ങൾ തകിടം മറിഞ്ഞിരിക്കുകയാണ്. ഇത് ലോകത്തെ വാണിജ്യ രംഗങ്ങളെ ഗുരുതരമായ അവസ്ഥയിൽ തന്നെ ബാധിക്കുമെന്ന് പറയേണ്ടതില്ല. ഈ സാഹചര്യങ്ങളെ മറികടക്കുക എന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായി മാറും. മാത്രമല്ല, അമേരിക്കയുടെ സഖ്യകക്ഷികളൊക്കെ ഈ ഒരു വിഷയത്തിൽ ഒറ്റക്കെട്ടായി ആക്രമിക്കേണ്ട സാഹചര്യമുണ്ടാകും. ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് ഇന്ന് ഇതിനെക്കുറിച്ച് വിലയിരുത്തിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ യമനികളുടെ കെണിയിലാണ് ഇപ്പോൾ അമേരിക്ക അകപ്പെട്ടിരിക്കുന്നത് എന്നാണ്. അതായത് അമേരിക്കയുടെ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്താനുള്ള വഴി കണ്ടെത്തുകയായിരുന്നു, അതിനുള്ള ഒരു നിയമസാധുതയായിരുന്നു യമനിലെ ഹൂത്തികൾ ആരാഞ്ഞിരുന്നത്. അതിനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ അമേരിക്ക ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. എന്നാൽ ഈ ഹൂത്തികളെ യമനിനെ ആക്രമിച്ചുകൊണ്ട് കീഴ്പ്പെടുത്തുക എന്നത് അമേരിക്കക്ക് ഈ ഒരു സ്ഥിതിയിൽ ഒരിക്കലും തന്നെ സാധ്യമല്ല. കാരണം അമേരിക്കയുടെയും അതുപോലെ തന്നെ സഖ്യകക്ഷികളുടെയും ഒക്കെ പവറുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഹമാസിനെതിരെ ഇപ്പോൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ യാതൊരു വിധത്തിലുള്ള ലക്ഷ്യങ്ങളും നേടാൻ ഇസ്രയേലിന് സാധിക്കാതെ ഇപ്പോൾ അവിടുന്ന് ഗസ വിടാൻ ഒരുങ്ങുകയാണ് ഇസ്രയേലിന്റെ സൈനികർ. എന്നാൽ ഇതിലേറെ ഗുരുതരമായ ഒരു സാഹചര്യമായിരിക്കും യമനിൽ ഒരു സൈനിക നടപടിക്ക് ഒരുങ്ങുകയാണെങ്കിൽ അമേരിക്ക നേരിടേണ്ടി വരിക. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു നീക്കത്തിന് അമേരിക്കക്ക് കഴിയില്ല.
എന്നാൽ അമേരിക്കയുടെ കപ്പലുകളെ, അമേരിക്കയുടെ ടാങ്കറുകളെ ഒക്കെ ആക്രമിക്കാനുള്ള വഴി ഇപ്പോൾ അമേരിക്ക തന്നെ തുറന്നു വച്ചിരിക്കുകയാണ്. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സാഹചര്യമായിരുന്നു അവർ അന്വേഷിച്ചു കൊണ്ടിരുന്നത്. ഇനി അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലുള്ള താവളങ്ങളും അതുപോലെ തന്നെ അവരുടെ ടാങ്കറുകളും കപ്പലുകളും യുദ്ധക്കപ്പലുകളും എല്ലാം അവർക്ക് ലക്ഷ്യമായി കാണാനുള്ള ഒരു തുറന്ന അവസരമാണ് ഇപ്പോൾ അമേരിക്ക ഉണ്ടാക്കിയിരിക്കുന്നത്. തീർച്ചയായും ഈ അവസരം ഹൂത്തികൾ മുതലെടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.